ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്മൾ ട്രാവൽ വ്ളോഗാണ് കേട്ടോ. കുടജാദ്രി ഹിൽസിക്ക് ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ പോയി വരാമെന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ തിരൂരിൽ നിന്ന് ട്രെയിൻ കയറി ഇപ്പോൾ ഇവിടെ മൂകാംബിക ബൈന്ദൂർ എന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പം ഇനി ഇവിടുന്ന് 30 കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസ് ഉണ്ട് നമ്മളെ ഓഫ് റോഡിന്റെ അവിടേക്ക്. ഇവിടുന്ന് പിന്നെ ഷെയർ ടാക്സി, ഷെയർ ഓട്ടോ ഇങ്ങനത്തെ വണ്ടികൾ വിളിച്ച് പോകണം. കാരണം ഷെയർ ഇങ്ങനത്തെ ടാക്സികൾക്കാണെങ്കിൽ 900 രൂപയും ഓട്ടോക്ക് 600 രൂപയാണ് വരുന്നത്. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പോയി വരാനുള്ള പ്ലാനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ പോയി വരാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഓട്ടോ എടുത്ത് ഇവിടുന്നാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് പിന്നെ എങ്ങനെ ട്രക്കിങ്ങിന് ഒരാൾക്ക് വരിക അറിയോ? ട്രക്കിങ്ങിന്
മനസ്സിലായില്ല.
കുടജാദ്രിക്ക് ട്രക്കിങ്ങില്ല ജീപ്പ്
അതെവിടുത്തെ അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിലെടുത്ത് 45-50 kilometre,
45
50 kilometre അമ്പലത്തിനടുത്ത്. ഇത് 30.
ഓട്ടോയിൽ കയറി അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം 30 കിലോമീറ്റർ ദൂരൊക്കെയാണുള്ളത്, ഡിസ്റ്റൻസ് ആണുള്ളത്. നല്ല മൈലാ പാറിപ്പോണു. അങ്ങനെ നമ്മളിതപ്പോ ഇവിടെ മൂകാംബിക ക്ഷേത്രത്തിന്റെ അവിടെ എത്തി. ഇതാ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇത് നേരെ ഇതിന്റെ മുമ്പിൽ നിന്നാണ് നമുക്ക് ഇവിടുന്ന് ട്രക്കിങ്ങിനുള്ള ജീപ്പ് ഉള്ളത്. ഇവിടുന്ന് പെർ ഹെഡ് 450 റുപ്യയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അല്ല, നമുക്ക് ഒന്നിച്ച് വിളിക്കുകയാണെങ്കിൽ 3500 റുപ്യാണ് ഒരു ജീപ്പിന്റെ റേറ്റ് വരുന്നത്. ഇവിടെ നമ്മളെ നാട്ടിലത്തെ കുറച്ച് ആൾക്കാർ വന്നവരുണ്ട്. അപ്പൊ അവരും കൂട്ടിയിട്ട് ഇവിടുന്ന് പോകാൻ അടിച്ച് നിൽക്കുകയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിട്ട് നമ്മൾ വന്നത്. നല്ല മഴയും കാര്യങ്ങളും നല്ല കോട. ഞാൻ കാണിച്ചു തരാം ക്ലൈമറ്റ്. ഇവിടാണ് ആ ട്രക്കിങ്ങിനുള്ള ജീപ്പുകൾ നിൽക്കണില്ല. ആണല്ലേ, നല്ല അടിപൊളി കോട ഇതൊക്കെ ഉള്ള നല്ല സ്ഥലം. അവരിവിടെ ക്ഷേത്രത്തിലുള്ളവരാണ്. അപ്പൊ അവരെ ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകാൻ എത്തിക്കാണ്. ഇവിടുത്തെ കൊല്ലൂർ പോലീസ് സ്റ്റേഷനാണിത്. നമ്മൾ ഇതപ്പോ അവരിപ്പോ അമ്പലത്തിൽ നിന്ന് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പറടാ, ഈ ചെക്കൻ നോൺ വെജ് ഇല്ലാത്ത വിഷമത്തിലാണ് ആകെ. അവന്റെ സങ്കടങ്ങൾ മുഖത്ത് കാണുന്ന ഞങ്ങള്. ഇതൊക്കെ കേരള റെസ്റ്റോറന്റ് ഒന്ന്, അവിടെ ചിക്കനും ഇതൊക്കെ ഉണ്ട്.
ഇവിടെ നല്ല അടി മഴയൊക്കെ. നമ്മളെന്താ ആദ്യം നേരെ ഇവിടെ ട്രക്കിങ്ങിന് ജീപ്പൊക്കെ പോവാണ്. നമ്മൾ ആദ്യം വിചാരിച്ചത് അവർ ഫാമിലി ഇവിടെ കണ്ടപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നു. പക്ഷെ അവർ ഏഴാളുള്ളതായതുകൊണ്ട് പറ്റില്ല. അപ്പം നമ്മൾ വേറെ വണ്ടിക്ക് തന്നെ ഇവിടുന്ന് പോവാണ്. അല്ല, നമ്മൾ വന്ന ടൈം ഏതായാലും നല്ല ക്ലൈമറ്റുള്ളൊക്കെ ടൈമാണ്. അപ്പോൾ നമ്മൾ മൂന്നാളുണ്ട്. ഇവിടുന്ന് 470 റുപ്യാണ് ഒരാൾക്ക് ചാർജ് തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി ഇതാ ട്രക്കിങ്ങിന് കുടജാദ്രിക്ക് പോവാണ് കേട്ടോ. ഇതവിടെ ജീപ്പുണ്ട്. ഇത് ഇവിടുന്ന് ഇങ്ങനെ പോകാൻ നിൽക്കുന്ന ജീപ്പാണ്. എട്ടാൾ എട്ടാളാകുമ്പോഴാണ് പോകല് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം കാത്തിരുന്ന് നമുക്ക് ജീപ്പ് കിട്ടി. ഇവിടെ എട്ടാളായാലേ പോകുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചാർജ് എക്സ്ട്രാ ആണ്. നമ്മളെ കാത്തിരിപ്പിനൊടുവിൽ ജീപ്പ് കിട്ടി. നമ്മളിതാ ഇവിടുന്ന് കുടജാദ്രി ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേക്കു കേക്കു കേക്കു.
എടാ, മുന്നോട്ട് വന്നില്ലല്ലോ.
ഏ
ഓരോടെ.
ആ വണ്ടി കയറിയാ വിളിക്കാൻ പറഞ്ഞു. ഹായ് പറയൂ ഗൈസ്. അപ്പൊ നമ്മള് കുടജാദ്രിക്കുള്ള യാത്രയില് വണ്ടി നിർത്തിയതാ മിനറൽ വാട്ടർ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി സൈഡാക്കിയതാണ്. അവിടെ പോയാൽ വെള്ളം ഒന്നും കിട്ടൂല. അപ്പൊ റെയിൻകോട്ട് വെള്ളമൊക്കെ വാങ്ങാൻ വേണ്ടി വണ്ടി സൈഡാക്കിയതാണ്. ജുനൂബ് അവിടെ ഉണ്ടായിരുന്നു.
അവിടെ മേലൊക്കെ കൊറേ കട.
കോട പോയി വെയിലായ. അപ്പൊ നമ്മളിതവിടെ കുടജാദ്രി ചെക്ക് പോസ്റ്റിലാണുള്ളത്. ഇവിടെ നിന്ന് ഒരാൾക്ക് 70 റുപ്യത്തെ ഫീ ഉണ്ട്. അത് കൊടുത്തിട്ട് നമ്മൾ നേരെ ഓഫ് റോഡ് കയറുള്ളൂ.
എല്ലാവരുടെ പേര് എഴുതിക്കോ. കുട്ടപ്പ ബസ്.
ഇത് എല്ലാവരുടെ പേര്. ഒരു ഫോൺ നമ്പർ മതി, ഒരാളുടെ ഫോൺ നമ്പർ, ഓരോ അഡ്രസ് മതി, ഒരാൾ ഒപ്പിട്ടാൽ മതി. ബാക്കി എല്ലാവരുടെ പേര്.
പേരല്ല, ആളെണ്ണം ചെക്ക് ചെയ്യാണ്.
ക്യാഷ്
വീടെടുക്കാം.
ഇല്ല ഇല്ല,
ഇബലോടെ ജുനൂബോടെ
രണ്ട് ബോട്ടൽ.
രണ്ട് ബോട്ടല്ലേ ഉള്ളൂ എൻ്റെ അടുത്ത്. ആ
ഇത് 100 രൂപ ഡെപ്പോസിറ്റ് കൊടുത്തോളി. തിരിച്ച് വന്ന് ആ പ്ലാസ്റ്റിക് കാണിച്ചാൽ പൈസ റിട്ടേൺ കിട്ടും.
ആ, ഒരു 100 രൂപ.
ആ സ്ലിപ്പ് കളയർത് നനാർത് ആ സ്ലിപ്പ്.
ആ, ഓക്കെ. ഗൂഗിൾ പേ പറ്റുമോ?
ഗൂഗിൾ പേ.
പ്ലാസ്റ്റിക് നമ്മളവിടെ ആക്കാൻ വേണ്ടിയിട്ട് കുപ്പിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ എണ്ണം പറഞ്ഞ് 100 റുപ്യ ഡെപ്പോസിറ്റ് ചെയ്ത് പോകണം. എന്നാലേ തിരിച്ചു വരുമ്പോൾ ആ ക്യാഷ് കിട്ടുള്ളൂ. അത് നമ്മളെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട്. ഞങ്ങളെ റോഡിൽ കാണിക്കും. ഓഫ് റോഡ് മഴയത്ത്. കമോണ പരിപാടി. കുറച്ചാണ് സൂം ചെയ്തെടുക്കടാ മറ്റേ. ഞങ്ങൾ ഓഫ് റോഡ് വൈബുകൾ സ്റ്റാർട്ട് ചെയ്ത്.
അവിടെയൊക്കെ ശരിക്കും.
നിന്ന് അതില് ആവൂല.
ആരോ
മാറിക്കോളി.
ആരൊക്കെ വേഗം മാറിക്കോ.
എല്ലാം നശിച്ചു. ഞങ്ങളുടെ റോഡ്.
ആ വണ്ടി വരുന്നത് സാറിന്റെ കൂട്ടുന്നു.
ഞാൻ ബാക്ക് നോക്കിട്ട്.
ഫോണ്.
അടുത്ത.
അയ്യോ അമ്മേ അയ്യോ.
എങ്ങനെയുണ്ട്?
തലയിരിച്ചുണ്ടാ? ഓ, തല മുട്ടുണ്ട് പോണതാ.
ട്രക്കിംഗ് എന്ന് പറഞ്ഞാ പോരാ, അടിപൊളി ട്രക്കിംഗ്. പിന്നെ ട്രക്കിംഗ് അല്ല.
ജീപ്പിലെ അവസ്ഥ കാണിച്ചത്.
ആ.
ജീപ്പിലെ അവസ്ഥ. ഓ അമ്മേ.
വിചാരിക്കാത്ത പറയാനുള്ളത്.
എന്ത് പറയുന്നത്?
മനോഹരം എന്നൊക്കെ. ഇന്ന രാത്രി പിടിച്ചു ആൾക്കാരാ.
ഞാൻ ഇപ്പൊ എന്തേലും പറഞ്ഞ ഞാൻ കഞ്ചാവ് പിടിച്ചിട്ട് പറയേണ്ടത്.
സത്യം അതാണ്, ഞങ്ങളെ പുറത്തിടില്ല. അത് നല്ല ക്ലൈമറ്റിലാ പറഞ്ഞത്.
അയ്യോ.
ഒരു രക്ഷയില്ലാത്ത അടിപൊളി ക്ലൈമറ്റ് കേട്ടോ മക്കളെ. അങ്ങനെ വന്ന ടൈം ഒന്നും കാണില്ല, എല്ലാം ഒരു പുകഴ്ചയിലൂടെ കാണുന്നു. അങ്ങനെ നമ്മളെ ഓഫ് റോഡൊക്കെ കഴിഞ്ഞതാ, നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കോടകളുടെ അടിയിൽ വന്ന ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കുടജാദ്രി അടിപൊളി ക്ലൈമറ്റ് അല്ലേ പറയാ?
ഒരു രക്ഷ.
ഒരു രക്ഷയില്ല, നല്ല തണുത്ത കാറ്റ്. ഒരിക്കലും വരുമ്പോ ഇത്ര ഒരു ഇത് പ്രതീക്ഷിച്ചല്ല. ട്രക്കിംഗ് ആയാലും ഇത്രയും നല്ലൊരു ക്ലൈമറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മള് ട്രക്കിംഗ് കഴിഞ്ഞ ഇവിടുന്ന് മല കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ ഒന്ന് ഓഫാക്കാം. ഓക്കെ, അങ്ങനെ കണ്ണാണത് പോവാ. ആ, അവിടെ ഒരു കാര്യം.
ഏ ഇവിടുത്തെ കോവിലാണ്.
ഇത് ഇവിടുത്തെ ഒരു കോവിലാണ്. ഇതിന്റെ ചരിത്രം നമുക്ക് പറയാനില്ല. നമ്മൾ അതാണ് നമ്മൾ കയറാൻ പോണ മല. തണുത്തിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ കോടയും തണുപ്പുണ്ടൊന്നും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
നല്ല.
അപ്പൊ നമ്മൾ നേരെ മുകളിലോട്ട് കേറണ്ട. ഫുൾ കോടാന്ന് പറഞ്ഞാൽ കോട മാത്രമേ ഉള്ളൂ. ഓണക്കടാ.
ആള് എന്തെങ്കിലും അടയാളം എന്തെങ്കിലും ഉണ്ടോ?
Shirt colour anything? Karnataka class.
നമ്മൾ ഇപ്പൊ കയറി ഏകദേശം പകുതി എത്തിയതാണ്. നല്ല അടിപൊളി ഉറവുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം. ആ ബോർഡ് കാണിച്ചേട്ടാ, ഫോറസ്റ്റിന്റെ. അപ്പൊ നമ്മൾ ഇനി മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. വാ.
അതേ കൂടെ, അതേ കൂടെ. ആ.
ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. ഫാസും തുഫാനൊക്കെ അവിടെ ഉണ്ട്. ഫാസ, എങ്ങനെയുണ്ട് സ്ഥലം? കയറാൻ കഴിയണില്ലേ?
കയറാൻ കഴിയാതെ ഇത്ര വരെ എത്തില്ല.
ഇത് എത്ര അടി ഉയരം ഉണ്ടാവൂടാ? ഹൈറ്റ് ഉണ്ടാവും. ഒക്കെ പാറി പോണം. നല്ല കാറ്റാ.
അപ്പൊ നമ്മളിതാ അതിന്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഒടുക്കത്തെ കാറ്റടാ.
അടിപൊളി കാറ്റാണ്. നല്ല കാറ്റ്, വൈബ് കാറ്റ്.
അടിപൊളി. ഫോണൊക്കെ നമ്മളൊക്കെ പാറി പോണം നമ്മള്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. എങ്ങനെ ഒരൊറ്റ ദിവസം കൊണ്ട് വരാമെന്നുള്ളത് വെച്ചാൽ, നമ്മൾ ശനിയാഴ്ച രാത്രി 11:30 ആവുന്ന ട്രെയിൻ കയറി ഞായറാഴ്ച രാവിലെ ഇവിടെ എത്തി. ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ മൂകാംബികയിലെത്തി. അവിടുന്ന് നേരെ ട്രക്കിങ്ങിന് പോയി തിരിച്ച് 4:30-ന്റെ ട്രെയിനിന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. ഈ ട്രെയിനിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതൊക്കെ നമ്മൾ ഇതിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ മറ്റു.